സിജോ, പരാതി നൽകിയത് പിന്നാലെ rahul mamkootathil ഒളിവിലാണെന്ന് മനസ്സിലാക്കുന്നു. പേഴ്സണൽ സ്റ്റാഫിന്റെ ഫോൺ ഉൾപ്പെടെ ഓഫായിരിക്കുന്ന സാഹചര്യമാണ്. MLA office പൂട്ടിയിട്ട് പോയിരിക്കുന്നു വൈകുന്നേരം മുതൽ. ഇതുവരെ ഒരു വിവരവുമില്ല എവിടെയാണെന്ന്. അതിനിടയിലാണ് അഭിഭാഷകൻ സംസാരിച്ചത്. അന്വേഷണ സംഘം അതിന്റെ മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഇന്ന് അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളതാണ്. എന്തൊക്കെ വകുപ്പുകൾ ചുമത്താനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്? FIR എപ്പോഴായിരിക്കും തയ്യാറാവുക?
രാഹുലിനെതിരെ കേസെടുക്കുന്നത് ഇന്ന് തന്നെ ഉണ്ടാവും, FIR ഇന്ന് തന്നെ ഉണ്ടാവും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഉള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരാതി പരിശോധിച്ച് ഈ അതിജീവിതയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുന്നത്. അത് ഏതെല്ലാം വകുപ്പുകൾ ചുമത്തണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് ഈ പരാതിയും അതോടൊപ്പം തന്നെ അതിജീവിത പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ഓഡിയോ റെക്കോർഡ്സ് ഒക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. ആ ഓഡിയോ റെക്കോർഡ്സിൽ പറഞ്ഞിരിക്കുന്നത് rahul mamkootathil അതിജീവിതയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പരാതിയിലും അതോടൊപ്പം തന്നെ ഇവരുടെ മൊഴിയിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമായിരിക്കും രാഹുലിനെതിരെ കേസെടുക്കുക. അങ്ങനെ കേസുകൾ വകുപ്പുകൾ വരുവാണെങ്കിൽ രാഹുലിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് വരിക. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഇപ്പോഴും രാഹുൽ പരിശോധിക്കുന്ന ഒരു കാര്യം, ഏതെങ്കിലും സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും മുൻകൂർ ജാമ്യാപേക്ഷന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. നിലവിൽ കേസെടുക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ആ കേസ് എടുത്തതിന് ശേഷം FIR എങ്ങനെയാണെന്നുള്ള രീതിയിലേക്ക് രാഹുൽ ഇക്കാര്യത്തിൽ പരിശോധന നടത്തുകയും ചെയ്യുന്നത്. അതിനിടെയാണ് രാഹുലിന്റെ അഭിഭാഷകൻ ചില ആരോപണങ്ങൾ ഈ ഓഡിയോ റെക്കോർഡ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് ആരോടാണ് സംസാരിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സംസാരം നടക്കുന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉന്നയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അതൊന്നും അന്വേഷണ സംഘം കാര്യമായി ഗൗനിക്കുന്നില്ല. എത്രയും വേഗത്തിൽ FIR ഇടുക എന്നുള്ള ഒരു കാര്യമാണ് അന്വേഷണ സംഘം നോക്കുന്നത്. rahul mamkootathil കോടതിയെ സമീപിക്കുന്നതിന് മുമ്പേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കവുമുള്ളത്.
യെസ്, ഈ പരാതി നൽകിയതിന് ശേഷം അതിജീവിത അവിടെ തന്നെ തുടരുകയാണോ, അവിടെ തന്നെയാണോ മൊഴിയെടുക്കൽ നടക്കുന്നത്? ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അതായത് ഇതിൽ എന്തൊക്കെ വകുപ്പുകൾ ചുമത്തും എന്നുള്ളതാണ്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ആ ഓഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷെ അതിന്റെ ഒരു നിയമസാധുതയൊക്കെ അന്വേഷണ സംഘം പരിശോധിച്ചു കഴിഞ്ഞോ? ഗുരുതരമായ വകുപ്പുകളാണെങ്കിൽ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകില്ല. അങ്ങനെയെങ്കിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയല്ലേ?
തീർച്ചയായും ഇതിപ്പം രാഹുലിനെതിരെ നേരത്തെ എടുത്തിരിക്കുന്ന FIR എന്ന് പറയുന്നത് അത് തേർഡ് പാർട്ടീസാണ് കൊടുത്തിരിക്കുന്ന പരാതിയിലാണ് FIR ഇട്ടിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം അത്ര കാര്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അത് അന്വേഷണ സംഘത്തിന്റെ പ്രശ്നമല്ല. കാരണം വെച്ചാൽ ഇത് അങ്ങനെ നേരിട്ട് ഈ രാഹുലിൽ നിന്ന് അതിക്രമം നേരിട്ടിരിക്കുന്ന ആരെങ്കിലും നേരിട്ട് പരാതി കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്താൻ പറ്റുള്ളൂ. ഇത് തേർഡ് പാർട്ടി സിംഗിന്റെ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വാർത്ത വന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് കൃത്യമായ എവിഡൻസ് ഇല്ല. അത് മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അത്തരം നടപടികളിലേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിജീവിത തന്നെയാണ് നേരിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വകുപ്പുകൾ മാറും, അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്, അവർക്ക് മുന്നിലുള്ള തെളിവുകളുണ്ട്. അവരുടെ അനുഭവം പറയുകയാണ് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ ചൂഷണം ചെയ്തിട്ടുള്ള കാര്യം പറയുന്നത്. അത് മാത്രമല്ല, ഗർഭഛിദ്രത്തിനെ പ്രേരിപ്പിച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരം കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു FIR ആണ് ഇപ്പോൾ വരിക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജാമ്യം ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത വകുപ്പുകൾ പ്രകാരമുള്ള കേസുകളായിരിക്കും അല്ലെങ്കിൽ വകുപ്പുകളായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്താനുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുന്ന സമയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിവരങ്ങൾ പുറത്തു വരുന്ന സമയത്ത് സംസ്ഥാന പോലീസിലെ ഒരു മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥ തന്നെ അവരെ കണ്ട് സംസാരിച്ചിരുന്നു. അവരോട് പൂർണ്ണമായ ഒരു പിന്തുണ പറഞ്ഞിരുന്നു. കാരണം നിങ്ങൾ പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ രാഹുൽ മാങ്കൂട്ടത്തിലെ പദവി നോക്കാതെ കർശനമായ നടപടി.
അതാണ് എല്ലാവിധ പിന്തുണയും സർക്കാർ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ആ ധൈര്യം അതിജീവിതയ്ക്ക് വന്നിരിക്കുന്നത് മനസ്സിലാക്കാം. മാത്രവുമല്ല, അത്രയധികം അപമാനിക്കപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ കടന്നിരുന്നു. അവരെ വലിയ രീതിയിൽ പൊതു ജനം ഇല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ മോശമായി സംസാരിക്കുന്നത് ഉൾപ്പെടെയുള്ള മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈമാറിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള മൊഴിയെടുക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അറസ്റ്റുണ്ടാകും എന്നൊക്കെയുള്ള സൂചനകളും ലഭ്യമാവുന്നുണ്ട്.